ഹായ് കസ്റ്റമർ, NOORA Abaya ഹബിൻ്റെ നല്ല കുറച്ച് variety നൈറ്റി ഷോളുകളുടെ Collections കാണിക്കാനാണെന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് നൈറ്റി Collections അല്ല ഷോളിൻ്റെ Collections കാണുന്നില്ലെന്ന്. അപ്പം അതിൻ്റെ കളക്ഷൻസാണ് ഗോഡൗണിലാണ് ഉള്ളത്, ബണ്ടലുകൾ പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ സ്റ്റാർട്ടിങ് റേഞ്ച് പോലും ഇങ്ങനെ കാണിക്കാം. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ് റേഞ്ച് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഐറ്റംസാണ്, കണ്ടില്ലേ? ഇങ്ങനത്തെ ഐറ്റംസാണ് വരുന്നത്. സ്റ്റാർട്ടിങ് റേഞ്ച് നാൽപ്പത് രൂപ, ഒരു പീസിന് നാൽപ്പത് രൂപയാണ് വരുന്നത്. ഹോൾസെയിൽ റേറ്റ് അല്ല, റീറ്റെയിലാണ്. അപ്പോൾ നോക്കാം, അതിൻ്റെ നീളം വീതിയൊക്കെ നോക്കുക കേട്ടോ. എന്താ അത്യാവശ്യം നീളം വീതിയൊക്കെ ഉള്ള ഐറ്റംസാണ്. വേണമെങ്കിൽ ഒന്ന് അതിൽ നിന്ന് തന്നെ ഓപ്പൺ ചെയ്ത് കാണിച്ചിട്ടാണ്. ചെറിയൊരു പോളിസ്റ്റർ മിക്സ് ചെയ്തിട്ടുള്ളതാണ്, തനി കോട്ടൺ അല്ല, ചെറിയൊരു പോളിസ്റ്റർ മിക്സ് ചെയ്തിട്ടുള്ളതാണ്. അത് നിങ്ങൾക്ക് സെയിൽസിന് കച്ചവടത്തിനായാലും അങ്ങനെ എന്തൊക്കെ വേണമെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെ കോൺടാക്ട് ചെയ്തോളി. അപ്പോൾ കണ്ടില്ലേ, ഷോൾ ഇതാണ്. അങ്ങനെ ഇത് നാൽപ്പത് രൂപയുടെ റേഞ്ച് വരുന്നതാണ്. നൈറ്റി ഷോള് വേറെ നാൽപ്പത് രൂപ. കാരണം നിങ്ങൾക്ക് ഈ റേഞ്ചിന് കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് അഹോരാത്രം പണിയെടുത്ത് പല സ്ഥലങ്ങളിലും മനുഷ്യവാസം പോലും ഇല്ലാത്ത ഇടങ്ങളിൽ പോയിട്ട് ഇതൊക്കെ കണ്ടെടുത്ത് കൊണ്ടുവന്നതാണ്. അപ്പം അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എങ്ങനെ ഇതൊക്കെ ഇവിടെ എത്തിപ്പെട്ടെന്ന്. അപ്പോൾ നമുക്ക് വില കുറച്ച് ഞങ്ങളെ കസ്റ്റമർക്ക് കൊടുക്കണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അവിടെ എത്തണ്ടേ. അതുകൊണ്ടാണ് നമ്മളവിടേക്ക് എത്തിയത്. ദാ അടുത്തൊരു variety പ്രിൻറ്റുകൾ. അപ്പോൾ സ്റ്റാർട്ടിങ് നാൽപ്പതാണ് കേട്ടോ. നാൽപ്പത് രൂപ മുതൽ അങ്ങോട്ട് തുടങ്ങും. നാൽപ്പത്, അൻപത്, അറുപത് അങ്ങനെ പ്ലസ് ചെയ്ത് പ്ലസ് ചെയ്ത് കയറി പോകും കേട്ടോ. അതിൻ്റെ കളർ ചാർട്ട് ഉണ്ടാവും, നല്ലൊരു കളർ ചാർട്ട് അല്ലേ? നോക്കിയേ, ചെറിയ ഒരു ഡിസൈൻ തന്നെയാണ്. ഇതൊക്കെ തൊണ്ണൂറ് രൂപ റേഞ്ച് വരുന്ന ടൈപ്പാണ് കേട്ടോ. അതാ പറഞ്ഞത്, നാൽപ്പതിൽ സ്റ്റാർട്ട് ചെയ്ത് അങ്ങനെ അങ്ങ് പോവും. എന്താ പ്രിൻ്റ് കണ്ടില്ലേ, നോക്കുക. ഇതിൻ്റെയൊക്കെ variety പ്രിൻറ്റുകളാണ് കിടക്കുന്നത്. ഇതൊക്കെ ഓരോരോ പ്രിൻറ്റുകളും ആണ്, കാണുമ്പോൾ മനസ്സിലാവും, നല്ല നല്ല പ്രിൻറ്റുകളാണ്. അതിൽ ചെറിയ ബുട്ടി വരുന്നുണ്ട്, പല ഐറ്റംസുകളുണ്ട്, പല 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 ഐറ്റംസുകൾ. അതാ അടുത്തത് വേണ്ടേ, എന്താ പറയുക ഇതിനെ, ചുങ്കിടി ഷാളല്ലേ. ഇതൊക്കെ അത്ര റേറ്റേ ഉള്ളൂ, തൊണ്ണൂറ് രൂപയേ ഉള്ളൂ. നോക്കുക, അത്യാവശ്യം നീളം വീതി കൊണ്ട് നല്ല ഐറ്റംസുകളാണ്. ഇപ്പം ചിലർ ഇതൊക്കെ കാണുമ്പോൾ പറയും ഇതിനെക്കാട്ടിയും റേറ്റ് കുറച്ച് അവിടെ ഉണ്ട് ഇവിടെ ഉണ്ടെന്ന്. അപ്പോൾ അവിടെ ഉണ്ടെങ്കിൽ അവിടെ പോയി എടുത്തോളി. ഇനി റേറ്റ് കുറച്ച് കിട്ടാത്തവരാണെങ്കിൽ നേരെ ഇങ്ങോട്ട് പോരി, നമുക്ക് ഇവിടെ നിന്ന് എടുക്കാം. അടുത്ത ഓയിൽ ടൈപ്പ് എന്താ ഒന്ന് ഇങ്ങനത്തെയൊക്കെ വെറൈറ്റീസുകൾ ഇത് കണ്ടില്ലേ. ഇതെല്ലാം ഞാനീ കാണിക്കുന്ന ഷോളുകൾ മൊത്തം നൂറ് രൂപയ്ക്ക് താഴെയുള്ള ഷോളുകളാണ് കാണിക്കുന്നത് കേട്ടോ. മൊത്തം നൂറ് രൂപയ്ക്ക് താഴെ നല്ല പ്രിന്റുകളാണ്. നിങ്ങൾ അന്വേഷിച്ച് നടന്നാൽ പോലും കിട്ടാത്ത തരം പ്രിന്റുകൾ. ഇതൊക്കെ മേലെ ശരീരത്ത് കിട ചിലവരിതും കിടക്കത്തിലൊക്കെ ഇറങ്ങി ഓടിക്കളയും. ഇതൊന്നും കിടക്കാണ്ട, നല്ല സോഫ്റ്റ്. നിങ്ങൾ കയ്യിലെടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, വളരെ സോഫ്റ്റായിട്ടുള്ള ഐറ്റംസുകളാണ്.
ആ പുറത്തേക്ക് എന്തോണ് ഇടാം. അങ്ങനെ ഇതിൻ്റെയൊക്കെ സത്യം പറഞ്ഞാൽ ഒരു ലോകം തന്നെ ഇവിടെ ഉണ്ട്. ഫുള്ള് ഷോളുകളാണ് കണ്ടില്ലേ. ഇതൊക്കെ നല്ല അടിപൊളി നല്ല ഓയിൽ ടൈപ്പ് ഷോളാണ്, ഓയിൽ ടൈപ്പാണ്. ഇതാ അടുത്ത എൻ്റെ ലൈറ്റ് ഷെയ്ഡ് നോക്കി വേറെ ടൈപ്പ്. ഇതാണ്ട എന്ത് രസവും നോക്ക്. ഇതേ കളറുകൾ കണ്ട, നല്ല അടിപൊളി കളറുകൾ. ഏത് കളർ വേണമെങ്കിലും നോത്ത് കാണിച്ചു തരാം. കണ്ടോ, നല്ല നല്ല രണ്ടൊക്കെ വരുന്ന ടൈപ്പ്. ഇതാ ഓക്കെ. അപ്പോൾ നൈറ്റി ഷാള് കിട്ടാതെ നിങ്ങൾ ആരും വിഷമിച്ച് നടക്കരുത്. അപ്പോൾ അങ്ങനെ variety നൈറ്റി ഷാളുകളുമായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇത് ഫുള്ളത് തന്നെ കാണണമെങ്കിൽ നിങ്ങൾക്ക് കാണാനേ ഉള്ളൂ. കണ്ടോ, ഇനി നല്ല നീളവും വീതിയും വേണമെങ്കിൽ എന്നുള്ളവർക്കുണ്ടെങ്കിൽ അത് ആ ടൈപ്പും ഉണ്ട്. അത്യാവശ്യം നല്ല നീളവും വീതിയും അതിൻ്റെയൊക്കെ ടൈപ്പ് പല പല പ്രിൻറ്റുകൾ. ഇതൊക്കെ വന്ന് ബണ്ടൽ പൊട്ടിച്ചിങ്ങനെ ഇടുന്നതേ ഉള്ളൂ. അപ്പോൾ അതിൽ നിന്നാണ് കാണിക്കുന്നത് കേട്ടോ. ദാ നല്ല ലൈറ്റ് ചാർട്ടിൽ ഡിസൈൻ വരുന്ന ടൈപ്പുകൾ. ഇതിൻ്റെയൊക്കെ പല ക്വാളിറ്റി ഉണ്ട്, രണ്ട് മൂന്ന് റേറ്റിനുണ്ട്. ഈ ഒരു ഐറ്റം തന്നെ രണ്ട് റേറ്റിനുണ്ട്. അറുപത്, എഴുപത്, നൂറ് അങ്ങനെയൊക്കെ, അല്ല സോറി തൊണ്ണൂറ് അങ്ങനെയൊക്കെ വരുന്ന പല പല റേറ്റിനുണ്ട്. ഫുള്ള് ഷോളുകളാണ്. എന്താ അടുത്ത ഐറ്റംസ് അല്ലേ, ഇത് മൊത്തം ഷോളാണ്. ഇങ്ങനെ കാണാനാണെങ്കിൽ നിങ്ങൾക്ക് കാണാനായിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങളെ ഷോപ്പ് വരുന്ന ഒന്ന് alamcode ജുമാ മസ്ജിദിൻ്റെ ഓപ്പോസിറ്റും kollam ayathil കണ്ണലോട്ടിലേക്ക് തിരിയുമ്പോഴുമാണ്. അപ്പോൾ രണ്ട് സ്ഥലത്ത് എത്താൻ പറ്റുന്ന അവിടെ തന്നെ എത്തുക. അതല്ല ഓൺലൈൻ ആവശ്യമുള്ളവരാണെങ്കിൽ അങ്ങനെയും വരിക. ചിലർ പറയും ചില ഷാളുകൾക്ക് നീളവും വീതിയൊന്നും ഇല്ല. എന്തേ എന്താ അപ്പോൾ ഇതിനെ പറയുക? ഓക്കെ, അങ്ങനെ കണ്ടില്ലേ. പിന്നെ വൈറ്റ് വൈറ്റ് ഷോൾ വേണവർക്ക് അങ്ങനെ ഉണ്ട്. എന്താ എല്ലാം variety ഷോളുള്ള. ഇതാ നോക്കി, നല്ല നല്ല മാർബിൾ ഡിസൈനുള്ള ഷോളുകൾ. ഇനി ഇതിൽ കൂടുതൽ എന്താ വേണ്ടത്? അതുകൊണ്ട് ഇവിടെ കിടക്കുന്നില്ല വേറെ ടൈപ്പ്. പലതും പല ഐറ്റമാണ്, കണ്ടാലെല്ലാം ഒന്നെപ്പോലെ നിങ്ങൾക്ക് തോന്നും. കണ്ടില്ലേ? അങ്ങനെ നൈറ്റി ഷോൾ ഇനി ഇല്ലാണ്ട് ആരും നൈറ്റി ഇടാണ്ട് ഈ പെരുന്നാളിന് നിങ്ങൾ നടക്കണ്ട. അതായത് ഫുള്ള് ഷോളുകളാണ്. അതാ ഒക്കെ ഒരേ ഐറ്റംസും ഒരേ ഒരേ ടൈപ്പ് ഷോളാണ്. അതാ അടുത്ത വേറൊരു ഐറ്റം വരുന്നതുമില്ല.
ആ കണ്ടില്ലേ പ്രിൻ്റ് നോക്കിയേ, എന്തെല്ലാം രസമുള്ള പ്രിൻ്റുകളാന്ന് നോക്കുക. അങ്ങനെ ഫുള്ള് ഷോളുകളുടെ ഒരേ കലവറ തന്നെ ഇവിടെ ഉണ്ട്. ഷോളുകളുടെ കുറച്ച് കലവറ തന്നെ ഇവിടെ. ഇതാ കളർ ചാർട്ട് കാണിച്ചിട്ടാ കണ്ടോ, നോക്കുക കളറുകൾ കിടക്കുന്നത്. ഇതെല്ലാം ഗോഡൗണിലെ ഒരു ഐറ്റംസായിട്ട് വന്ന് കിടക്കുക. ഇപ്പോൾ നിങ്ങൾ കാണുക ഓരോ ഐറ്റംസുകൾ. നല്ല നല്ല വീഡിയോകൾ നമ്മളിങ്ങനെ പിറക്കാലെ വരുന്നുണ്ട്. എന്താ അടുത്ത ഇങ്ങനത്തെ പ്രിൻ്റ് നിങ്ങൾ കണ്ടില്ലല്ലോ, ലൈറ്റ് ഇങ്ങനെ ഇതേ പ്രിൻ്റുണ്ട്, ബ്ലാക്ക്. ഇത് അയ്യർ ഐറ്റം കണ്ടില്ല, അതൊക്കെ റേറ്റ് ഇട്ടിരിക്കുക, തൊണ്ണൂറ് രൂപ റേറ്റ് സെറ്റാക്കി ഇട്ടിരിക്കുകയാണ്. കണ്ടോ എന്ത് രസമുള്ള വെട്ടം കിട്ടുന്നുണ്ട്, കറക്റ്റ് കിട്ടുന്നില്ലെന്ന് തോന്നുന്നു കേട്ടോ. എന്താ നിങ്ങൾ ഡിസൈൻ നോക്കുക, നല്ല colour chart, variety variety colour ചാർട്ടുകളാണ്. ഇതൊക്കെ വെറും തൊണ്ണൂറ് രൂപ. ഞാൻ പറഞ്ഞില്ലേ അൻപത് രൂപ മുതൽ സോറി നാൽപ്പത് രൂപ മുതൽ മുമ്പോട്ടുള്ള കളക്ഷൻസാണ് കാണിച്ചത്. എങ്ങോട്ട് തിരിഞ്ഞാലും ഷോളുകളുടെ ഒരു ഇത് തന്നെ ഉണ്ട്. ഒക്കെ വെറൈറ്റി നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുക. ഇതാ അടുത്ത ബണ്ടിൽ പൊട്ടിക്കാനുള്ള ഇതും ഷോളാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ പിന്നെ കാണിച്ചു തരാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടെ ഇനി വരാനുണ്ട് നമ്മളാ മാസ്റ്റർ പീസായിട്ടുള്ള അഞ്ച് ഷോൾ അഞ്ഞൂറിൻ്റെ ഓഫർ ഷാൾ വരാനുള്ളതാണ്. അതിൻ്റെ വീഡിയോ പിന്നെ കാണിച്ചു തരാം. എന്താ മൊത്തം ഷാളുകളുടെ ഞാൻ പറഞ്ഞില്ലേ മൊത്തം കാണിച്ചു. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇതിൻ്റെ സ്റ്റോക്ക് നമ്മൾ ഇവിടെ ഇതിപ്പോൾ ഇതാണ് വിലയിട്ട് വെച്ചിരിക്കുന്ന വേറെ ഐറ്റം ഞങ്ങൾക്ക് ഇതിൻ്റെ ഇടയിൽ കൂടെ കാണിച്ചു തരാം. ദാ ഈ കാണുന്നതാണ് നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഏ അപ്പോൾ നോക്കുക, ഓരോ ഐറ്റംസ് എന്ത് കാണിക്കണമെന്ന് അറിയാൻ പോയ ഫുള്ള് ഷാളാ. എല്ലാ ഷോളിൻ്റെ ഒരു കളിയേ ഉള്ളൂ ഇവിടെ. നിങ്ങൾക്ക് എങ്ങനത്തെ ടൈപ്പ് ഷോളുകൾ വേണോ പോന്നോളി, നമുക്ക് നോക്കി വാരിയെടുക്കാം. നല്ല വളരെ സോഫ്റ്റായിട്ട് വരുന്ന ടൈപ്പ് ഷോളാണ്, സോഫ്റ്റ് ഷാളാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ഷാളായത് കണ്ടോ. ഇതൊക്കെ ഇത്തിരി അധികം റേറ്റുള്ള ഐറ്റംസാണ് കേട്ടോ. ഞാൻ അങ്ങനെ കിട്ടിയപ്പോൾ ഇങ്ങനെ കാണിച്ചതുള്ളൂ. നല്ല വെറൈറ്റികളാണ് ഇതിൻ്റെയൊക്കെ, നല്ല നല്ല പ്രിൻ്റുകളുണ്ട്, നല്ല നല്ല പ്രിൻ്റുകളുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഷോപ്പ് ഒന്നുകൂടെ എടുത്ത് പറയണ, ഒന്ന് കൊല്ലം മയത്തിലെ കണ്ണൻ റോഡിലേക്ക് തിരിയുമ്പോൾ ആണ് alamcode ജുമാ മസ്ജിദിൻ്റെ ഓപ്പോസിറ്റും ആണ്. ഷോപ്പിലേക്ക് എത്താൻ പറ്റുന്നത് തീർച്ചയായിട്ടും നിങ്ങൾ എത്തി തന്നെ പർച്ചേസ് ചെയ്യുക. കാരണം എത്തിക്കഴിഞ്ഞാൽ ഒരുപാട് വെറൈറ്റീസ് നമ്മളീ കാണിക്കാത്ത ഒരുപാട് വെറൈറ്റി സ്റ്റോളുകൾ നിങ്ങളെ കാണാനും കേൾക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് എത്താൻ പറ്റുന്നവർ എത്തി തന്നെ പർച്ചേസ് ചെയ്യുക. കാരണം ഓൺലൈനിലേക്ക് വരുമ്പോൾ ഇനി അറിയാമല്ലോ തിരക്കുകളുള്ള ടൈമുകളാണ്. അപ്പോൾ ഇതൊന്നും നിങ്ങൾക്ക് എത്തിച്ചേരാൻ പറ്റണമെന്നില്ല. നല്ല ഷോള്, അത്യാവശ്യം ചെറിയ കാണാൻ പറ്റുമെന്നൊന്നും എനിക്കറിയാൻ വയ്യ. ചെറിയ എന്താ ഒരു ഫാൻസി ടൈപ്പായിട്ടൊക്കെ വരുന്ന ടൈപ്പ് ഷോളുകളാണ്. എന്നാ ഇങ്ങനെ വരും. ഓക്കെ, അപ്പം നിങ്ങൾ വീണ്ടും വീണ്ടും എടുത്തെടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുക. ഷോളിൻ്റെ കളക്ഷൻ കണ്ടല്ല, ഇതിൻ്റെ കൂട്ടത്തിൽ വരും ദിവസങ്ങളിലെ നൈറ്റിയുടെ കളക്ഷൻസ് വീണ്ടും റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ നൂറ് മുതൽ അങ്ങോട്ടുള്ള സ്റ്റോക്ക് റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ നൈറ്റിയുടെ കൂടിയ കളക്ഷൻസ് അത് പിന്നാലെ വേറെ കാണിക്കുന്നുണ്ട്. നല്ല പ്രീമിയം, അതായത് ദുബായ് നൈറ്റിയുടെ കളക്ഷൻസ് പിന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള നല്ല നല്ല വീഡിയോകൾ വരും. അപ്പോൾ നമ്മളെ വീഡിയോ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക, നമ്മളെ ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യുക, ബെല്ല ബെല്ല ബട്ടന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നല്ല വീഡിയോകളുമായിട്ട് വീണ്ടും അടുത്ത ദിവസം നമ്മൾ കണ്ടു കേട്ടോ. Okay, bye.